കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി തുടർഭരണം ലഭിച്ച നാല് വർഷം പിന്നിടുകയാണ് പിണറായി വിജയൻ നയിക്കുന്ന ഇടതുമുന്നണി സർക്കാർ. ഒട്ടനവധി ജനോപകാര വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞതായി കാണാം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന സർക്കാരിന് ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കണക്കുകൾ പറയുന്നു.
വിദ്യാഭ്യാസ രംഗത്ത്, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ രംഗത്ത്, അക്കാദമിക് രംഗത്ത് സമാനതകളില്ലാത്ത ഇടപെടലുകളാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി സംസ്ഥാന സർക്കാർ നടത്തി വരുന്നത്.
നാല് വർഷത്തെ സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതൊരു സമൂഹത്തിനും ഏറ്റവും പ്രധാനമാണ് സമാധാനപൂർണമായ ജീവിതം. ഭദ്രമായ ക്രമസമാധാന നിലയും വർഗീയ സംഘർഷങ്ങളോ കലാപങ്ങളോ ഇല്ലാത്ത സമാധാനപൂർണമായ സാമൂഹ്യ ജീവിതവും കേരളത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വികസനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന്റെ ദീർഘകാല സ്വപ്നമായ നാഷണൽ ഹൈവേ സാക്ഷാത്കരിക്കുന്നു എന്നത് തന്നെയാണ് ഹൈലൈറ്റ്. ദേശീയപാത നിർമ്മാണത്തിന് വെല്ലുവിളിയായ സ്ഥലമേറ്റെടുക്കലിന് മാത്രം ആറായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചിലവഴിച്ചത്. ഇഴഞ്ഞു നീങ്ങിയ കൊച്ചി മെട്രോ ദീർഘിപ്പിക്കലും കണ്ണൂർ വിമാനത്താവളവും യുദ്ധകാല അടിസ്ഥാനത്തിലാണ് പൂർത്തിയാക്കിയത്. മറ്റൊന്ന്, അസാധ്യമെന്ന് വിധിയെഴുതി യു ഡി എഫ് സർക്കാർ ഉപേക്ഷിച്ച ഗെയിൽ പാചകവാതക പൈപ്പ് ലൈൻ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിച്ച് പൂർത്തിയാക്കി. അതുപോലെ തന്നെ ഉപേക്ഷിക്കപ്പെട്ട ഇടമൺ കൊച്ചി പവർ ഹൈവേ വീണ്ടെടുത്ത് പൂർത്തീകരിച്ചു. മാത്രമല്ല, അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം, കൊച്ചി ബാംഗ്ലൂർ വിക വ്യവസായ ഇടനാഴി, കോസ്റ്റൽ ഹൈവേ, വയനാട് തുരങ്കപാത, K phone, Kochi water metro, പശ്ചിമതീര കനാൽ വികസന പദ്ധതി, തിരുവനന്തപുരത്തുള്ള outer ring road, digital science park തുടങ്ങി കേരളത്തിന്റെ മുഖച്ഛായ വർദ്ധിപ്പിക്കുന്ന നിരവധി പദ്ധതികൾ പുരോഗമിക്കുകയാണ്. തീരദേശ ഹൈവേയും മലയോര ഹൈവേയുടെയും നിർമ്മാണം നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. ഇടുക്കി, വയനാട്, കാസർഗോഡ് എന്നിവിടങ്ങളിൽ എയർ സ്ട്രിപ്പുകൾ സ്ഥാപിക്കാൻ പോവുകയാണ്. സമൂഹത്തിലെ ഏറ്റവും പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങളുടെ ക്ഷേമവും അവരുടെ ജീവിത മുന്നേറ്റവും അടിയന്തിര പ്രാധാന്യത്തോടു കൂടിയാണ് ഈ സർക്കാർ പരിഗണിക്കുന്നത്.
ഭവനരഹിതരില്ലാത്ത കേരളമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആരംഭിച്ച ലൈഫ് പദ്ധതിയിൽ ഇതിനകം അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് വീടുകൾ പൂർത്തിയാക്കുകയും ബാക്കിയുള്ള നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുമാണ്. ക്ഷേമ പെൻഷനുകൾ നൽകുന്നതിനായി സർക്കാർ പ്രതിവർഷം പതിനൊന്നായിരം കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്ത സർക്കാരാണ് ഇത്. നാല് വർഷത്തിനിടെ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടുകൂടി അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കും. വിദ്യാഭ്യാസ രംഗത്ത് സമാനതകളില്ലാത്ത ഇടപെടലുകളാണ് ഇടതു സർക്കാർ നടത്തുന്നത്. സ്കൂളുകളുടെ അടിസ്ഥാന വികസനത്തിനായി അയ്യായിരം കോടി രൂപ ഇതിനകം അനുവദിച്ചു. അനുവദിച്ച തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവീകരിച്ച സ്കൂൾ കെട്ടിട പദ്ധതിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് കെട്ടിടങ്ങൾ പൂർത്തിയായി. ഇവയിൽ അമ്പതിനായിരത്തോളം ക്ലാസ് മുറികൾ ഹൈടെക്കാണ്. ആരോഗ്യരംഗത്ത് വലിയ ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്. പൊതുജനാരോഗ്യ സംവിധാനത്തെ ആധുനിക സംവിധാനങ്ങളോടെ രോഗി സൗഹൃദമാക്കി മാറ്റി. സംസ്ഥാനത്തെ അറുന്നൂറ്റി എഴുപത്തിനാല് പി എച്ച് സികളെ ഇതിനോടകം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി. അവിടെയെല്ലാം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡോക്ടറുടെ സൗകര്യം ലഭ്യമാണ്. അയ്യായിരത്തിലധികം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും സജ്ജമാക്കി. കാർഷിക രംഗം വലിയ തോതിൽ അഭിവൃദ്ധിപ്പെട്ടു. വ്യവസായങ്ങൾ വരാത്ത സംസ്ഥാനമെന്ന കേരളത്തെക്കുറിച്ചുള്ള ദുഷ്പ്രചരണം ഇന്ന് ഇല്ല. വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് ഇന്ന്. Is of doing ബിസിനസിന്റെ കാര്യത്തിൽ നാം ഒന്നാമതായി എന്നത് പകൽ പോലെ വ്യക്തമാണ്. സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് സംസ്ഥാനത്തിനുണ്ടായത്. സംരംഭക വർഷം പദ്ധതിയിൽ ഇതുവരെ മൂന്നര ലക്ഷത്തിലേറെ പുതു സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞു. സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖല പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടേകാൽ കോടിയോളം ആഭ്യന്തര ടൂറിസ്റ്റുകളും ഏഴര ലക്ഷത്തോളം വരുന്ന വിദേശ ടൂറിസ്റ്റുകളും കേരളത്തിലെത്തി. ഈ നേട്ടങ്ങളെല്ലാം സാധ്യമാകുന്നു എന്ന് പറയുമ്പോഴും നാം നേരിട്ട വെല്ലുവിളികളും പ്രതിസന്ധികളും കൂടി പരിശോധിക്കണം. ഓഖി, പ്രളയങ്ങൾ, കാലവർഷക്കെടുതികൾ, മഹാമാരികൾ, ഏറ്റവും ഒടുവിൽ ചൂരൽമല ദുരന്തം എന്നിവ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് യൂണിയൻ സർക്കാർ കേരളത്തോടെടുക്കുന്ന സാമ്പത്തികമടക്കമുള്ള വിവിധ ഉപരോധങ്ങളുണ്ട്. പദ്ധതി വിഹിതത്തിലെയും നികുതി വരുമാനത്തിലെയും വെട്ടിക്കുറവടക്കമാണ് ഉദ്ദേശിച്ചത്. ഇതിനെയെല്ലാം അതിജീവിച്ചാണ് നേട്ടങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളം ഒന്നാമതായി മാറുന്നത്.
കേരളം എന്നത് കേവലം വെറുമൊരു സംസ്ഥാനത്തിന്റെ പേര് മാത്രമല്ല, അത് നമ്മുടെ മണ്ണും മനസ്സുമാണ്. മലയാളിയുടെ അഭിമാനമാണ് ഈ നാട്. നവകേരളത്തിന്റെ ദീപശിഖ കൂടുതൽ കരുത്തോടെ പ്രകാശത്തോടെ ജ്വലിക്കട്ടെ.